വർഷം ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് നവംബർ മാസം പതിനേഴ്. ഒരു മത്സ്യബന്ധന ബോട്ടിൽ ജോൺ അലൻ ചൌ ആൻഡമാൻ നിക്കോബാർ ദ്വീപ സമൂഹങ്ങളിലെ നോർത്ത് സെന്റിനൽ ദ്വീപ് ലക്ഷ്യമാക്കി ഒരു യാത്ര ആരംഭിച്ചു. അതൊരു നിയമവിരുദ്ധമായ യാത്രയായിരുന്നു. അതിനയാൾ മത്സ്യത്തൊഴിലാളികളായ രണ്ടു പേർക്കും കൂടി ഏതാണ്ട് ഇരുപത്തയ്യായിരം രൂപ കൂലി കൊടുത്താണ് ഈ ഒരു യാത്ര തരപ്പെടുത്തിയത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ ഇന്ത്യ ഗവൺമെൻറ് നോർത്ത് സെന്റിനൽ ദ്വീപിനെ ഒരു ഗോത്ര സംരക്ഷണ കേന്ദ്രമായി പ്രഖ്യാപിച്ചതാണ്. അതിൻ്റെ പതിമൂന്ന് നോട്ടിക്കൽ മൈൽ, അതായത് അഞ്ച് പോയിൻറ്റ് ആറ് കിലോമീറ്റർ ചുറ്റളവിൽ യാത്ര ചെയ്യുന്നത് നിരോധിക്കുകയും ചെയ്തു. പുറത്തുനിന്നുള്ളവരുടെ കടന്നുകയറ്റം തടയാൻ ചുറ്റുമുള്ള ജലാശയങ്ങളിൽ നിരന്തരമായ പട്രോളിങ്ങും ഏർപ്പെടുത്തിയിരുന്നു. അതുപോലെ തന്നെ അവിടങ്ങളിൽ ഫോട്ടോഗ്രാഫിക്കും നിരോധനമുണ്ട്. അവിടുത്തെ ഗോത്ര ഗ്രൂപ്പിൻ്റെ വലിപ്പത്തെക്കുറിച്ച് കൃത്യമായ വിവരങ്ങളല്ല അറിയാൻ കഴിയുന്നത്. ഏകദേശം മുപ്പത്തി അഞ്ചിനും അഞ്ഞൂറിനും ഇടയിൽ വ്യക്തികളുണ്ടെന്നാണ് കണക്കിലെങ്കിലും എന്നാൽ അത് അൻപതിനും ഇരുന്നൂറിനും ഇടയിൽ മാത്രമാണെന്നാണ് നാട്ടുകാരുടെ അഭിപ്രായം. ജരാവ ഗോത്രക്കാർ മാത്രം താമസിക്കുന്ന ഇടമാണത്. നമ്മുടെ ചവ് ബോട്ടിൽ ജരാവ ഗോത്രക്കാർക്ക് വേണ്ടി കുറെ സമ്മാനങ്ങൾ കരുതിയിരുന്നു. ഇടയ്ക്കിടെ ചൗ ബൈബിൾ നെഞ്ചോട് ചേർത്ത് ആകാശത്തേക്ക് കണ്ണുകൾ ഉയർത്തി പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. കർത്താവെ, ഈ ദ്വീപ് സാത്താൻ്റെ അവസാനത്തെ ശക്തികേന്ദ്രമാണോ? അവിടെ ആരും അങ്ങയുടെ പേര് കേട്ടിട്ടില്ല, കേൾക്കാനുള്ള അവസരം അവർക്ക് ലഭിച്ചിട്ടില്ല. ഈ ഗോത്രത്തിൻ്റെ നിത്യജീവൻ എന്നിലൂടെ സമാഗതമായിരിക്കുന്നു, അവർ രക്ഷിക്കപ്പെട്ടിരിക്കുന്നു. ജോൺ അലൻ പതുങ്ങിയ ശബ്ദത്തിൽ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നു. ദ്വീപിന് ഏതാണ്ട് എഴുന്നൂറ് മീറ്റർ അടുത്തെത്തിയപ്പോൾ ഇനിയും മുൻപോട്ട് പോകാനാകില്ലെന്ന് മത്സ്യത്തൊഴിലാളികൾ അറിയിച്ചു. ജോൺ ബോട്ടിൽ നിന്ന് കരുതിയിരുന്ന സമ്മാനങ്ങളും വാട്ടർ പ്രൂഫാക്കിയ തൻ്റെ പ്രിയപ്പെട്ട ബൈബിളുമായി കരയിലേക്ക് നീന്തി. നമസ്കാരം, Lokayanam ത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊന്ന് ഡിസംബർ പതിനെട്ടിന് അലബാമയിലെ സ്കോട്ട്സ്ബോറോയിലാണ് ചൗ ജനിച്ചത്. ലിൻഡ ആഡംസ് ചൗവിൻ്റെയും ചൈനീസ് അമേരിക്കൻ മനോരോഗ വിദഗ്ധയായ പാട്രിക് ചൗവിൻ്റെയും ഇളയ കുട്ടിയായി ചൗ വാഷിങ്ടണിലെ വാൻകൂവറിൽ വളർന്നു. വാൻകൂവർ ക്രിസ്ത്യൻ ഹൈസ്കൂളിലാണ് പ്രാഥമിക വിദ്യാഭ്യാസം. ഒക്ലഹോമയിലെ ഓറൽ റോബർട്ട്സ് യൂണിവേഴ്സിറ്റിയിലായിരുന്നു ഉന്നത വിദ്യാഭ്യാസം. അക്കാലത്ത് അലൻ നല്ലൊരു ഫുട്ബോളറും കൂടിയായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിന് മുമ്പ് മെക്സിക്കോ, ദക്ഷിണാഫ്രിക്ക, ഇറാഖ്, കുർഗിസ്ഥാൻ എന്നിവിടങ്ങളിലേക്കുള്ള മിഷണറി യാത്രകളിലൊക്കെ ഇയാൾ സജീവമായി പങ്കെടുത്തിരുന്നു. മിഷണറി യാത്രകളുടെ ഭാഗമായി രണ്ടായിരത്തി പതിനഞ്ചിലും രണ്ടായിരത്തി പതിനാറിലും അയാൾ ആദ്യമായി ആൻഡമാൻ ദ്വീപുകളിലേക്ക് യാത്ര ചെയ്തിരുന്നെങ്കിലും ആ സമയത്ത് നോർത്ത് സെന്റിനൽ ദ്വീപ് സന്ദർശിച്ചിരുന്നില്ല. സുവിശേഷ സംഘടനയായ ഓൾ നേഷൻസിന്റെ ബൂട്ട് ക്യാമ്പ് മിഷണറി പരിശീലനത്തിൽ ചൗ പങ്കെടുത്തിരുന്നു. ഇവിടെ വെച്ച് ഇത്തരം ഒറ്റപ്പെട്ടതും പുറം നാട്ടുകാരെ ശത്രുക്കളായി കാണുന്നതുമായ ഗോത്രങ്ങൾ കുന്തങ്ങൾ ഉപയോഗിച്ച് നേരിട്ടാൽ അതിനെ അതിജീവിക്കുന്നതിനു വേണ്ടിയുള്ള പരിശീലനവും നേടിയിരുന്നു. ആ വർഷം സെന്റിനൽ ദ്വീപിലെ ജരാവ ഗോത്രക്കാരെ മതപരിവർത്തനം ചെയ്യുന്നതിൽ ജോൺ താൽപ്പര്യം പ്രകടിപ്പിച്ചിരുന്നതായി റിപ്പോർട്ടുകളുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബറിൽ ചൗ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളുടെ തലസ്ഥാനമായ പോർട്ട് ബ്ലെയറിലെത്തി. അവിടെ അയാൾ ജറാവകളുമായി ആശയവിനിമയത്തിന് ഉപകരിക്കുന്ന തരത്തിലുള്ള ചിത്ര കാർഡുകൾ, അവർക്കുള്ള സമ്മാനങ്ങൾ, മെഡിക്കൽ ഉപകരണങ്ങൾ, മറ്റ് ആവശ്യങ്ങൾക്കുള്ളവ ഒക്കെ ഉൾപ്പെടുന്ന ഒരു പ്രാരംഭ കോൺടാക്റ്റ് കിറ്റ് തയ്യാറാക്കി. ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റിൽ ഇന്ത്യൻ ആഭ്യന്തര മന്ത്രാലയം ആൻഡമാനിലെയും നിക്കോബാറിലെയും ഇരുപത്തിയൊൻപത് ജനവാസമുള്ള ദ്വീപുകളിൽ നിയന്ത്രിത മേഖല പെർമിറ്റ് നീക്കം ചെയ്തിരുന്നു. എന്നാലും സർക്കാർ അനുമതിയില്ലാതെ നോർത്ത് സെന്റിനൽ ദ്വീപ് സന്ദർശിക്കുന്നത് തൊള്ളായിരത്തി അൻപത്തി ആറിലെ ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ ആദിമ ഗോത്രങ്ങളുടെ സംരക്ഷണ ചട്ടപ്രകാരം നിയമവിരുദ്ധമായി തന്നെ തുടർന്നു. സെന്റിനലുകൾ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ വടക്ക് കിഴക്കൻ ഭാഗത്തുള്ള ബംഗാൾ ഉൾക്കടലിലെ നോർത്ത് സെന്റിനൽ ദ്വീപിൽ വസിക്കുന്ന ഒരു തദ്ദേശീയ ജനവിഭാഗമാണ്. ഗ്രേറ്റ് ആൻഡമാനീസ്, ജറാവാസ്, ഓങ്കെ, ഷോംപെൻ, നിക്കോബാറീസ് എന്നിവരോ എന്നിവരോടൊപ്പം ആൻഡമാൻ നിക്കോബാർ ദ്വീപുകളിലെ പലപ്പോഴും ഒറ്റപ്പെട്ടവരുമായ ജനങ്ങളിൽ ഒരു കൂട്ടരാണ് സെന്റിനലീസ്. പുറത്തു നിന്നുള്ളവരുമായി ഈ ഗോത്രത്തിന് വളരെ കുറച്ച് മാത്രമേ ബന്ധമുണ്ടായിരുന്നുള്ളൂ. കൂടാതെ ദ്വീപിനെ സമീപിക്കുന്നവരോടോ അവിടെ ഇറങ്ങുന്നവരോടോ അവർ ശത്രുക്കളോടെന്ന പോലെയാണ് പെരുമാറിയിരുന്നത്. നവംബറിൽ ചൗ നോർത്ത് സെന്റിനൽ ദ്വീപിലേക്ക് തൻ്റെ ആദ്യ യാത്ര ആരംഭിച്ചു. അത് ഭൂമിയിലെ സാത്താന്റെ അവസാനത്തെ ശക്തി കേന്ദ്രമായിരിക്കാമെന്നാണ് അയാൾ കരുതിയിരുന്നത്. സെന്റിനലീസുമായി ബന്ധപ്പെടാനും അവർക്കിടയിൽ ജീവിക്കാനുമായിരുന്നു ചൗവിൻ്റെ ഉദ്ദേശം. യാത്രയ്ക്കുള്ള തയ്യാറെടുപ്പിനായി അദ്ദേഹത്തിന് വാക്സിനേഷനും ക്വാറന്റൈനും നൽകി. കൂടാതെ വൈദ്യശാസ്ത്രപരവും ഭാഷാപരവുമായ ചില പരിശീലനങ്ങളും നടത്തിയിരുന്നു. നവംബർ പതിനഞ്ചിന് ചൗ ഒരു മത്സ്യബന്ധന ബോട്ടിൽ ആദ്യമായി സന്ദർശിക്കാൻ ശ്രമിച്ചു. അത് കരയിൽ നിന്ന് ഏകദേശം അഞ്ഞൂറ് എഴുന്നൂറ് മീറ്റർ ദൂരത്തേക്ക് അയാളെ കൊണ്ടുപോയി. മത്സ്യത്തൊഴിലാളികൾ ചൗവിനോട് കൂടുതൽ ദൂരം പോകരുതെന്ന് മുന്നറിയിപ്പ് നൽകിയിരുന്നു. പക്ഷേ അയാൾ വാട്ടർ പ്രൂഫ് ചെയ്ത ബൈബിളുമായി കരയിലേക്ക് ഒരു ചങ്ങാടത്തിൽ കയറി.
അടുത്തെത്തിയപ്പോൾ ദ്വീപവാസികളുമായി ആശയവിനിമയം നടത്താനും സമ്മാനങ്ങൾ നൽകാനും അദ്ദേഹം ശ്രമിച്ചെങ്കിലും വളരെയധികം പ്രകോപനപരമായ പ്രതികരണങ്ങൾ നേരിട്ടതിനെ തുടർന്ന് തിരിച്ചു പോരേണ്ടി വന്നു. പിന്നീട് വീണ്ടും ഒരു സന്ദർശനത്തിൽ ദ്വീപവാസികൾ വിനോദം, അമ്പരപ്പ്, ശത്രുത തുടങ്ങിയ സമ്മിശ്ര വികാരങ്ങളോടെയാണ് തന്നോട് പ്രതികരിച്ചതെന്ന് ചൗ തൻ്റെ ഡയറിയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അയാൾ അവർക്ക് വേണ്ടി ആരാധനാ ഗാനങ്ങൾ ആലപിക്കാൻ ശ്രമിച്ചു. ഷോസ ഭാഷയിൽ അവരോട് സംസാരിച്ചു. അതിനുശേഷം അവർ പലപ്പോഴും നിശബ്ദരായതായും ചൗ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ആശയവിനിമയത്തിനുള്ള മറ്റ് ശ്രമങ്ങൾ നടത്തിയപ്പോൾ അവർ പൊട്ടിച്ചിരിച്ചു. അവർ തന്നെ കളിയാക്കുകയാണെന്ന് ചൗ തിരിച്ചറിഞ്ഞു. ഒടുവിൽ ചൗവിൻ്റെ അവസാന കുറിപ്പനുസരിച്ച് മത്സ്യവും സമ്മാനങ്ങളും കൈമാറാൻ ശ്രമിച്ചപ്പോൾ ഒരാൺകുട്ടി തൻ്റെ നെഞ്ചിനു മുൻപിൽ പിടിച്ചിരുന്ന ബൈബിളിൽ തുളച്ചു കയറുന്ന ഒരു ലോഹമുനയുള്ള അമ്പെയ്തു. അതോടെ അയാൾക്ക് വീണ്ടും പിന്മാറേണ്ടി വന്നു. ഗോത്രത്തെ മതപരിവർത്തനം ചെയ്യാനുള്ള തീക്ഷ്ണമായ ആഗ്രഹമായിരുന്നു ചൗവിന്. തൻ്റെ ശ്രമങ്ങളിലൂടെ താൻ ഏറ്റെടുക്കുന്ന നിയമപരവും മാരകവുമായ അപകട സാധ്യതകളെക്കുറിച്ച് അയാൾക്ക് നന്നായി അറിയാമായിരുന്നു. കർത്താവെ, ഈ ആളുകളോട് യേശുവിനെക്കുറിച്ച് അറിയിക്കുന്നത് മൂല്യവത്താണെന്ന് ഞാൻ കരുതുന്നു. എന്നാൽ ഞാൻ കൊല്ലപ്പെട്ടാൽ ദയവായി അവരോടോ ദൈവത്തോടോ കോപിക്കരുത്. എൻ്റെ ശരീരം വീണ്ടെടുക്കരുത്, ചൗ തൻ്റെ ഡയറിയിൽ എഴുതി. അത്രമേൽ അയാളുടെ മതബോധം തനിക്ക് മുൻപിലുള്ള അപകടത്തെ നിസ്സാരവൽക്കരിച്ചിരുന്നു. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ ഗ്രേറ്റ് ആൻഡമാൻ ദ്വീപിലെ പീനൽ കോളനിയിൽ നിന്ന് ഒരു തടവുകാരൻ താൽക്കാലിക ചങ്ങാടത്തിൽ രക്ഷപ്പെട്ട് നോർത്ത് സെന്റിനൽ ബീച്ചിലേക്ക് കടന്നു. കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം ഒരു തിരച്ചിൽ സംഘം അദ്ദേഹത്തിൻ്റെ മൃതദേഹം നിരവധി അമ്പ് തറച്ച അടയാളങ്ങളോടെയും കഴുത്തിൽ മുറിവേറ്റ നിലയിലും കണ്ടെത്തി. ദ്വീപവാസികളെ ഒന്നും അവിടെ കണ്ടില്ലെന്നും തിരച്ചിൽ സംഘം രേഖപ്പെടുത്തിയിട്ടുണ്ട്. നവംബർ പതിനേഴിന് തൻ്റെ അവസാന സന്ദർശന വേളയിൽ ചൗ മത്സ്യത്തൊഴിലാളികളോട് തന്നെ ഉപേക്ഷിച്ചു പോകാനാണ് നിർദ്ദേശിച്ചത്. ദുഃഖകരമെന്ന് പറയട്ടെ, പിന്നീട് കുറേ സമയത്തിന് ശേഷം ദ്വീപവാസികൾ ചൗവിൻ്റെ മൃതദേഹം വലിച്ചിഴയ്ക്കുന്നതാണ് മത്സ്യത്തൊഴിലാളികൾ കണ്ടത്. അതിനടുത്ത ദിവസം അദ്ദേഹത്തിൻ്റെ മൃതദേഹം കരയിൽ കുഴിച്ചിട്ടിരിക്കുന്നതായും അവർ കണ്ടു. ചൗവിൻ്റെ മരണവാർത്തയറിഞ്ഞ മത്സ്യത്തൊഴിലാളികൾ പോർട്ട് ബ്ലെയറിലേക്ക് മടങ്ങി.
തലസ്ഥാന നഗരത്തിൽ താമസിക്കുന്ന ക്രിസ്ത്യൻ പ്രാസംഗികനായ സുഹൃത്തിന് ചൗവിന്റെ ഡയറി കൈ കൈമാറി. അദ്ദേഹം യു എസിലെ അവന്റെ കുടുംബത്തെ വിവരം അറിയിച്ചു. അവർ സഹായത്തിനായി ചെന്നൈയിലെ യുണൈറ്റഡ് സ്റ്റേറ്റ്സ് കോൺസുലേറ്റ് ജനറലുമായി ബന്ധപ്പെട്ടു. നവംബർ പത്തൊമ്പതിന് ആൻഡമാൻ സർക്കാരിനെ വിവരം അറിയിച്ചു. ഇന്ത്യൻ അധികാരികൾ എത്ര ശ്രമിച്ചിട്ടും ചൗവിന്റെ മൃതദേഹം വീണ്ടെടുക്കാൻ കഴിഞ്ഞില്ല. മൃതദേഹം വീണ്ടെടുക്കാൻ ഇന്ത്യൻ ഉദ്യോഗസ്ഥർ നിരവധി ശ്രമങ്ങൾ നടത്തിയെങ്കിലും ഒടുവിൽ ആ ശ്രമങ്ങൾ അവർക്ക് ഉപേക്ഷിക്കേണ്ടി വന്നു. ചൗവിനെ പരിശീലിപ്പിച്ച സുവിശേഷ സംഘടനയായ ഓൾ നേഷൻസ് ചൗവിന്റെ മരണത്തിൽ അനുശോചനം രേഖപ്പെടുത്തിക്കൊണ്ട് അയാളെ രക്തസാക്ഷിയായി വിശേഷിപ്പിച്ചതിന് ഒരുപാട് വിമർശനം നേരിട്ടു. ചൗവിൽ തീവ്രമായ ക്രിസ്തീയ വികാരം വളർത്തി മരണത്തിലേക്ക് തള്ളിവിട്ടതിന്റെ ഉത്തരവാദികളായ മിഷണറി സമൂഹത്തെയാണ് ചൗവിന്റെ പിതാവ് കുറ്റപ്പെടുത്തിയത്. ഒരു വിശ്വാസത്തെ തികച്ചും അന്ധമായി അനുകരിച്ചതിന്റെ പരിണിത ഫലമാണ് ചൗവിന്റെ ദാരുണമായ അന്ത്യം. അദ്ദേഹത്തിന് ഏറ്റുവാങ്ങേണ്ടി വന്ന ക്രൂരമായ മരണത്തിന് പ്രേരിപ്പിച്ച ക്രിസ്ത്യൻ മിഷണറി സംഘം ലോകത്തോട് മാപ്പ് പറയേണ്ടിയിരുന്നതാണ്. നിർഭാഗ്യവശാൽ ഇന്ന് ഈ നിമിഷം വരെ അതുണ്ടായിട്ടില്ല. അവരിപ്പോഴും ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പല പല പേരുകളിൽ അലൻ ചൗമാരെ സൃഷ്ടിച്ച് രക്തസാക്ഷികളാക്കാനുള്ള ജറാവ മനുഷ്യരെ തിരയുന്ന വിശുദ്ധ പദ്ധതി അനുസ്യൂതം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുകയാണ്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി.